ചിന്താവാ ചിന്താവാ, ആളിക്കത്തും പ്രതിഷേധം. ഞങ്ങളുടെ പാച്ചർ തൊഴിലാളികളെ തെരുവിൽ തല്ലിയ തെമ്മാടികളെ കണ്ടോളാം കണ്ടോളാം. പരസ്യയോഗത്തിന് പോയപ്പോൾ രണ്ട് കുടിയന്മാർ എതിർത്തതിൽ പ്രതിഷേധ സമരം നടത്തുന്ന penthacosth വീരന്മാരെയാണ് പ്രേക്ഷകർ കണ്ടത്. തിരുവോണ നാളുകളിൽ മദ്യപിക്കാത്തവർ ചുരുക്കമാണ്. മദ്യപിക്കാത്ത ചില സഭാ വിഭാഗക്കാരുണ്ട്. മദ്യം വിളമ്പാത്ത ഉത്സവങ്ങൾ കുറവാണ്. സ്ഥിരം മദ്യപാനികളല്ലാത്തവർ പോലും അന്ന് അല്പം അകത്താകും. തിരുവോണമല്ലേ? അങ്ങനെ അല്പം മൂഡിൽ നിന്നപ്പോഴാണ് ചിലർ സുവിശേഷം കൊണ്ട് അവിടെ എത്തിയത്. എങ്ങനെ കലിപ്പ് കയറാതിരിക്കും? ഓടടാ, സ്ഥലം വിടടാ, നിന്റെ ഒരു സുവിശേഷം കൊണ്ട് പോടാ, ഇവിടെ കണ്ടുപോകരുത് എന്ന് രണ്ടുപേർ അങ്ങ് പറയും. അതിന്റെ പ്രതിഷേധമാണ് ഈ കണ്ടത്.
ഈ നാണം കെട്ടവന്മാരെക്കാൾ എത്രയോ ഭേദമായിരുന്നു ആ കുടിയന്മാർ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സുവിശേഷീകരണത്തിൽ വർഗീയതയും മതഭേദവും അസഹിഷ്ണുതയും ഒക്കെ കുത്തിക്കലർത്തി പോകുന്ന ഈ പോക്ക് പെന്തക്കോസ്തിന്റെ അന്ത്യം കുറിക്കാനുള്ള അന്ത്യകൂദാശയുടെ റാലിയാണ് എന്ന് പറയാതെ വയ്യ. വല്ല നാട്ടിലും കിടന്ന് കഷ്ടപ്പെടുന്ന പാവങ്ങൾ ഉണ്ടാക്കുന്ന കാശ് സുവിശേഷീകരണത്തിന് നാട്ടിൽ അയച്ചു കൊടുക്കുന്നത് വാങ്ങി തിന്ന് എല്ലിന്റെ ഇടയിൽ കയറുന്ന കുറെ എണ്ണം ഇങ്ങ് കേരളത്തിലുണ്ട്. ക്രിസ്തുവുമായോ ദൈവസഭയുമായോ യാതൊരു ബന്ധവുമില്ലാത്തവന്മാർ. ഈ പോക്കാണ് എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ പ്രതിഷേധിച്ചും നയം വിശദീകരിച്ചും ഒടുക്കം കേരളത്തിൽ സുവിശേഷം എന്ന പദം പോലും പരസ്യമായി പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇതാദ്യമായിട്ടൊന്നുമല്ല യുവമാരെ കൊണ്ട് തോറ്റത്. യുവമാരെ കൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന് പോലും പേരുദോഷം ഉണ്ടാക്കുന്നത് ഇവന്മാരൊക്കെ നടത്തുന്ന പ്രവർത്തികളെയാണ് മറ്റ് സംഘികളും പരിവാറുകാരും ഒക്കെ ചാട്ടവാറെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്. ഇതാണോ കർത്താവിന്റെ സുവിശേഷം? കർത്താവ് പറഞ്ഞു ഇതുപോലെ ജാഥ നടത്താൻ, സിന്ദാബാദ് വിളിക്കാൻ? നാണമില്ലേ ഇവറ്റകൾക്ക്? പറയാതിരിക്കാൻ നിവർത്തി.